രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെടുത്താനുള്ള അവസാന വാതിലും സർക്കാരിന് മുന്നിൽ അടഞ്ഞിരിക്കുകയാണ്. ഇതോടെ രാഹുലിനെ അകത്താക്കി MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള CPMന്റെ കളികളാണ് അവസാനിക്കുന്നത്. കേസിൽ ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ രാഹുലിന് മുന്നിൽ അടയും. നടി റിനിയെ സ്വാധീനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ പരാതി നൽകി കേസ് കുറച്ചുകൂടി ബലപ്പെടുത്തുവാനാണ് സർക്കാർ ലക്ഷ്യം വെച്ചത്. ലൈംഗികാരോപണത്തിന് പുറമെ ഈ കേസ് കൂടി ചേർത്ത് അടപടലം രാഹുലിനെ പൂട്ടാമെന്നാണ് CPM തീരുമാനിച്ചത്. പാലക്കാട് MLAക്കെതിരെ കേസ് ശക്തമാക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കുമ്പോൾ പഴുതുകൾ അടയ്ക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഈ നീക്കത്തിനാണ് ഇപ്പോൾ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ നടി റിനിയെ പരാതിക്കാരിയാക്കാനാവില്ലെന്ന് നിയമോപദേശം സർക്കാരിന് ലഭിച്ചതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടത്. നിയമ നടപടിക്ക് താൽപര്യമില്ലാത്തതിനാൽ റിനിയെ സാക്ഷിയാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അന്വേഷണ സംഘത്തിന് കൈമാറിയ തെളിവുകൾ ദുർബലമാണെന്നും കേസ് കോടതിയിൽ നിലനിൽക്കില്ലെന്നും നിയമോപദേശത്തിൽ പറയുന്നുണ്ട്. രാഹുൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന് നേരത്തെ റിനി മൊഴി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ 3.5 വർഷം മുൻപാണ് രാഹുലുമായി പരിചയത്തിലായതെന്നും ആദ്യം മുതൽ അദ്ദേഹം അശ്ലീല മെസ്സേജാണ് സെൻഡ് ചെയ്തതെന്നും റിനി വെളിപ്പെടുത്തി. ഇനിയും ശല്യപ്പെടുത്തിയാൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂവെന്നായിരുന്നു മറുപടിയെന്നും റിനി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. താൻ പലതവണ രാഹുലിനോട് ദേഷ്യപ്പെട്ടെന്നും ഉപദേശിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നും നടി വെളിപ്പെടുത്തി. രാഹുലിനെ പൂട്ടാൻ തെളിവുകൾ തേടിയിറങ്ങിയ പോലീസിനോട് പോയി പണി നോക്കാനാണ് ആദ്യം ആരോപണമുന്നയിച്ച രണ്ട് യുവതികൾ പറഞ്ഞത്. ഒരു യുവനേതാവിനെ പൂട്ടുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ബലിയാടാകാനില്ല എന്ന് രണ്ട് യുവതികളും പറഞ്ഞതോടെ കേസ് തള്ളിപ്പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ക്രൈംബ്രാഞ്ച് രണ്ട് യുവതികളെയും അവിടെ പോയി കണ്ട് മൊഴിയെടുക്കുകയായിരുന്നു. ഇതിനു പുറമെയാണ് കേസിൽ നടി റിനിയെ ഉപയോഗിച്ച് രാഹുലിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന നിയമോപദേശം സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് യുവതികൾക്ക് പുറമെ നടി കൂടി പിന്മാറിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായിരിക്കുകയാണെന്ന് പറയാൻ സാധിക്കും. ഗർഭഛിദ്രം നടത്തിയ യുവതികൾ മൊഴി നൽകാൻ വിസമ്മതിച്ചതോടെ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച ശേഷമാകും തുടർ നടപടികളെന്നാണ് സൂചന. രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് FIR സമർപ്പിച്ചിരുന്നു. സ്ത്രീകളെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് FIRൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരോപണമുയർത്തിയവർ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേസുകൾ ദുർബലമാണെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് യുവതികളെ ബോധിപ്പിക്കാനാണ് അന്വേഷണ സംഘം വീട് തേടിപ്പിടിച്ച് ഇരകളെ ചാക്കിട്ട് പിടിക്കാൻ നോക്കിയത്. ആ നീക്കവും ഇപ്പോൾ പാളിയിരിക്കുകയാണ്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.